ഏവർക്കും അമേരിക്കൻ വിശേഷത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ വർഷത്തെ പോലെ തന്നെ പേട്രിയാണ്. പക്ഷേ പേട്രിയുടെ ഒരു വീഡിയോ അല്ല കേട്ടോ ഇന്ന്. ജസ്റ്റ് നിങ്ങളെ കണ്ണിന് കുളിർമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിട്ടതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് ഫംഗിസൈഡ് അല്ലെങ്കിൽ എന്ത് പെസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ചെടികൾക്ക്, ഇങ്ങനെ കാറ്റർപില്ലർ, പൗഡറി മിൽഡ്യൂ അങ്ങനെ പോലുള്ള പല പല തരത്തിലുള്ള കുറേ ഫംഗസ് അല്ലെങ്കിൽ പെസ്റ്റ് ഉണ്ട്. അപ്പം അതിനെ തടയാൻ എന്താണ് ഉപയോഗിക്കുന്നത്? ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾ അല്ലെങ്കിൽ ഫ്ലവർ, ഈ നമ്മുടെ ചിൽഡ്രൻസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്താണ് എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ കാണിക്കാൻ പോവാണേ. ചന്ദ്രൻ, ഇതാണ് കേട്ടോ സാധനം. ഇതിൻ്റെ പേര് സൾഫർ പ്ലാന്റ് ഫംഗിസൈഡ്. അപ്പോൾ ഈ പ്ലാന്റ് ഫംഗിസൈഡ് എങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എപ്പോഴും ഉപയോഗിക്കാം, എത്രത്തോളം ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ചെറുതായിട്ട് സീരിയസ് ആയിട്ട് ഉപയോഗിക്കേണ്ടതാണ്. കാരണം നമ്മൾ ഇതൊരു ഫംഗിസൈഡ് ആണല്ലോ. എനിവേ ഇതൊരു ഓർഗാനിക് ആണെങ്കിൽ പോലും തന്നെ മനുഷ്യർ ഇത് ഉപയോഗിക്കുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇടുക, പിന്നെ മൂക്കിലൊരു ചെറിയൊരു എന്താ പറയുക ഒരു മാസ്ക് ഒക്കെ ഇട്ടിട്ട് വേണം മാത്രം ഉപയോഗിക്കാൻ. എന്നുവെച്ചാൽ ചിലർക്ക് ഇതിൻ്റെ അലർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് ഇങ്ങനെയൊന്നും ഉണ്ടായില്ല, എന്താണെന്ന് അറിയത്തില്ല, ഞാൻ പുതിയൊരു ജനസായതുകൊണ്ടായിരിക്കും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? അപ്പോൾ ഇത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി സ്പ്രിങ്ങിന് നമ്മൾ ഈ ചെടികൾക്കൊക്കെ ഈ മുകുളങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഈ ഒരു ടൈമില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഡ്രൈ ആയിട്ട് നിൽക്കുന്നത് ഏർലി സ്പ്രിങ്ങിന് വേണ്ടി അതിന് മുന്നേ വേണം ഇത് ഉപയോഗിക്കാൻ. സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആണ് ഇത് ഉപയോഗിക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ഇലകളിലും കാര്യങ്ങളും ഒക്കെ അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എന്നാലും ഇതിൻ്റെ ആ ഒരു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ചെറിയൊരു എഫക്റ്റ് കൂടിയ ഒരു എന്താ പറയുക ഒരു ഫംഗിസൈഡാണിത്. അപ്പം അതിൻ്റെ ആ ബഡ്സും കാര്യങ്ങളൊക്കെ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഏർലി സ്പ്രിങ്ങിന് ആണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിനൊരു കാലയളവുണ്ട്, സിക്സ് മന്ത്സിന് പിന്നെ നമുക്കിത് വേറെ ഒന്നും ഫംഗിസൈഡ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ അതിന് ഞാൻ ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നിലവിലെ നിലത്തൊക്കെ ഇതിങ്ങനെ ഡസ്റ്റ് ചെയ്ത്, ഓൾറെഡി നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്, ഇവിടെ പ്ലാന്റ് ഒന്നും ഇല്ല, ഇങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഒരു കുപ്പിക്കകത്ത് വല്ലതും ഇട്ട് ഇങ്ങനെ ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം പ്ലാന്റിൻ്റെ എല്ലാ സൈഡിലും. ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കവറ് ഏകദേശം എൻ്റെ ഒരു എല്ലാ എന്താ പറയുക കാണിക്കാം, എൻ്റെ പ്ലാന്റർ ബോക്സസും ഇത് ഇതേപോലുള്ള പ്ലാന്റർ ബോക്സസ് ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള പ്ലാന്റർ ബോക്സസ് ആണ്. അപ്പോൾ ഇത് ഇത് ഞാൻ ഒരുക്കിയിട്ട് അതിനകത്ത് കുറേ പോച്ചയും കാര്യങ്ങളൊക്കെ ആയി. ഇതെടുത്ത് കളഞ്ഞിട്ട് പുതിയത് ഉപയോഗിക്കേണ്ടതാണ്. പക്ഷെ വെയിറ്റിംഗ്. അപ്പം ഞാൻ ഇത് ഓൾറെഡി ഇതിനകത്ത് ഫംഗിസൈഡൊക്കെ ഇട്ടതിന് ശേഷം അതിങ്ങനെ കവർ വെച്ചിട്ട് മൂടിയിട്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കവർ വെച്ച് മൂടിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ നമ്മൾ ചേർത്തിട്ടുള്ള വളവും കാര്യങ്ങളും ഒക്കെ പോവും. അതുകൊണ്ട് കവർ വെച്ചിട്ട് മൂടിയിട്ട് കഴിഞ്ഞാൽ മഴയത്തൊന്നും ഒലിച്ചു പോകാണ്ട് നമുക്ക് ചെടിയുടെ ആവശ്യ സമയത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമാണെങ്കിൽ ഇതിനകത്തൊരു കുറച്ച് ഡസ്റ്റ് ചെയ്യാൻ, ഞാൻ അളവൊന്നും നോക്കിയില്ല, നമ്മൾ സാധാരണ ചാരം ഇടും പോലെ ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്ത് വിടാം. എന്നിട്ട് പ്ലാന്റിൻ്റെ മുകളിലെല്ലാം സ്പ്രെയർ കൊണ്ടിട്ട് ഒരു ഒന്നര ടീസ്പൂൺ ഫംഗിസൈഡ് എടുത്തിട്ട് അതിൽ ഒരു കാലം വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഈ പ്ലാന്റിലെല്ലാം സ്പ്രേ ചെയ്തു. ഇതിപ്പം ഒന്നുമില്ല, കാരണം ഇപ്പം സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഞാനിതൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, ചില പ്ലാന്റ്സ് മാത്രം സ്പ്രിങ്ങിന് നടുന്ന പീ മാത്രമേ നട്ടിട്ടുള്ളൂ. പീസില്ലേ നമ്മുടെ ഗ്രീൻ പീസ്, അത് മാത്രമേ നട്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും നട്ടിട്ടില്ല. ബാക്കിയെല്ലാം അകത്ത് ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ മുന്തിരിയിൽ ഇതേപോലെ താഴെ ഇത് വെച്ച് പൊടി വെച്ചിട്ട് ഇതിൻ്റെ പൊടി ഡസ്റ്റ് ചെയ്ത് എല്ലായിടും കൊടുക്കുക. പിന്നെ അതിൻ്റെ ഈ കമ്പിലുകൾ കമ്പിലല്ല സോറി കമ്പിലുകൾ സോറി കമ്പിലെല്ലാം ഇതേപോലെ എന്താ പറയുക ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആപ്പിളിലും അതുപോലെ താഴെ ഡസ്റ്റ് ചെയ്യുക, മുകളിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു ടു ഇയേഴ്സായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ സൾഫർ. അപ്പം നിങ്ങൾ കാരണം ഫസ്റ്റ് ഇയറിൽ ഞാനിത് വന്ന് ഈ വീട് വാങ്ങിച്ച സമയത്ത് ഞാൻ ഈ എന്താ പറയുക ഇത് നമ്മുടെ തക്കാളിയും കാര്യങ്ങളൊക്കെ നട്ടു. അപ്പോൾ അതിലൊരു യെല്ലോ കളറിലൊരു സാധനം, എന്തോ ഒരു യെല്ലോ കളറിലെ ഒരിത് വന്നിട്ട് ഫുൾ എൻ്റെ ചെടിയെല്ലാം പോയി. പിന്നെ അങ്ങനെ ഞാൻ യൂട്യൂബിൽ കണ്ട് ഈ സാധനം വാങ്ങിച്ചു. ഇത് വാങ്ങിച്ചിട്ട് ഞാൻ എല്ലായിടും ഇട്ട് ഒരു ടു വീക്സ് കഴിഞ്ഞിട്ടാണ് എൻ്റെ പ്ലാന്റ് അടുത്ത റൗണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ആ വർഷം നല്ല രീതിയിൽ എനിക്ക് വിളവുണ്ടായി. അപ്പോൾ അതിന് എന്നെ സഹായിച്ചത് ഈ പ്ലാന്റ് ഫംഗിസൈഡാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന വേറെ ഈ കാറ്റർപില്ലറൊക്കെ, ഇതൊക്കെ ഒരു മഴ രണ്ട് മൂന്ന് മഴയൊക്കെ കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ചെടിയിലുള്ള ആ ഒരു ഗ്ലേസിങ് പോവും, അതിൻ്റെ ആ ഇലകളിലൊക്കെ ഉള്ള ആ ഒരു ഗ്ലേസിങ് പോവും. നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇതിനകത്ത് എൻ്റെ ഇതിനകത്തൊക്കെ ഒരു ഗ്ലേസിങ് നല്ല റിയലായിട്ട് കാണാൻ വേണ്ടി ഇതെൻ്റെ റോസാണ്. റോസിൽ ഞാൻ അടിച്ചതാണ്. അപ്പോൾ റോസിലൊക്കെ നല്ല ബഡും കാര്യങ്ങളും ഒക്കെ വരാൻ ഇത് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നോക്കിക്കേ, ഇതൊരു ഗ്ലേസ് ഇല്ലേ, ഈ ഗ്ലേസ് നഷ്ടപ്പെടുമ്പോൾ മാത്രമേ നമ്മൾ ഈ നീം ഓയിൽ അങ്ങനെയുള്ള പെസ്റ്റ് കൺട്രോൾ സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ പട്ടുപോയി നശിച്ചു പോകും. കാരണം ഓവർ ഡോസ് ആവുമെന്ന് പറയില്ലേ, നമ്മൾ മരുന്ന് കഴിച്ച് ഓവർ ഡോസ് ആവുന്ന പോലെ തന്നെ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൾഫൈഡ് അടിച്ചതിന് ശേഷം ടു വീക്സ് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കാറ്റർപില്ലറിനെ കിൽ ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. പക്ഷേ ഇത് ഇത് മെയിൻലി ഇത് അടിച്ചു കഴിഞ്ഞാൽ അത് വരില്ല എന്നാണ് പറയുന്നത്. പക്ഷേ മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ഈ ഇത് നമ്മൾ അടിച്ചേക്കുന്ന ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ മഴയത്തങ്ങ് ഒലിച്ചു പോകും. അപ്പോൾ പിന്നെ പിന്നെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും. നമ്മൾ പനി വരില്ലേ, പനി വരുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യമല്ലല്ലോ പനി കഴിക്കുക, പനി കഴിക്കല്ല, മരുന്ന്, പനിക്ക് മരുന്ന് കഴിക്കുക, ഓക്കെ തെറ്റിപ്പോണല്ലോ. ആ അപ്പോൾ പനി വരുമ്പോൾ മരുന്ന് കഴിക്കുക, അതുപോലെ തന്നെ ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതൊരു സിക്സ് മന്ത്സിന് ഇത് ഗുഡാണെന്നാണ് പറയുക. പിന്നെയും പറയാണ്, സൂക്ഷിച്ചുപയോഗിക്കുക, ഒരുപാട് ഉപയോഗിക്കരുത്. ഇതിൻ്റെ മാനുവൽ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ പുറകിലുണ്ട്. നിങ്ങൾ ഏത് പ്ലാന്റിനാണ് ഉപയോഗിക്കേണ്ടത്, എല്ലാ പ്ലാന്റിൻ്റെയും ഒരു ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് powdery mildew, rust, red spider അങ്ങനെയുള്ള എന്താ പറയുക കുറേ ഇൻസെക്റ്റിനെ കൺട്രോൾ ചെയ്യാനൊക്കെ ഇത് ബെസ്റ്റ് സാധനമാണ്. പിന്നെ ഞാൻ റിയലി റെക്കമെൻഡ് ചെയ്യുന്ന അതർ പ്രോഡക്റ്റാണ് നമ്മളുടെ നീം ഓയിൽ. നീം ഓയിലിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീം ഓയിലിൻ്റെ ആ വീഡിയോ ഞാൻ എൻ്റെ എന്താ പറയുക കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാൻ എത്ര അളവിലാണ് ഉപയോഗിക്കുക, ഏതൊക്കെ പ്ലാന്റിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് നീം ഓയിൽ. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഏത് വളമാണ്, ഓർഗാനിക് വളമാണ് ബെസ്റ്റ്, ഏത് നമ്മൾ ഈ പ്ലാന്റ്സിനൊക്കെ ഉപയോഗിക്കാനുള്ളൊക്കെ വീഡിയോ എൻ്റെ ചാനലുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ പ്ലീസ് എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം ഉണ്ടാവും. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ കൂടുതൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്നെ പോലെയുള്ള ഒരു പാവം ബ്ലോഗർ ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ജീവിച്ചുള്ള ഒരു ഒരു എന്താ പറയുക ഒരു പ്രോത്സാഹനമാണ് കേട്ടോ.
ഇതാ ഇത് കണ്ടോ, പുതിയൊരാളാണിത് ഞങ്ങളുടെ കൂട്ടത്തിൽ. ബ്ലാക്ക് ബെറീസ് ആണ്. ഇതിന് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെയധികം thank you. ഇനിയും വീഡിയോകൾ ഇടുന്നതാണ്. അപ്പോൾ അമേരിക്കൻ വിശേഷത്തിന്റെ ഈ വീഡിയോ കണ്ടതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ thank you for watching my video. See you then. Bye bye.